നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ വരാപ്പുഴയിൽ നിന്ന് കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ആ ബീഫ് കൊണ്ട് നമുക്കൊരു റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഏട്ടൻ്റെ വകയാണ് ഇന്ന് ബീഫ് റോസ്റ്റ്. അപ്പോൾ ആ നന്നാക്കി വെച്ചിട്ടുള്ള ബീഫിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, 2-3 പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് തിരുമ്പുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ വിറകടുപ്പിലേക്ക് വെക്കുക. നമ്മളിന്നിവിടെ വിറകടുപ്പിലാണ് ബീഫ് ഉണ്ടാക്കണത്. അപ്പോൾ അത് അടുപ്പിലേക്ക് വെച്ചിട്ട് അതവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് നാളികേരം നമ്മളിങ്ങനെ കൊത്താക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക, അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു 2 സവാള, 2-3 പച്ചമുളക്, അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. സവാള നല്ലോണം വാടണേ, ഉള്ളി നല്ലോണം വാടണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ലേശം ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തിട്ട് നമ്മളെന്താ ചെയ്യുക, ആ വിറകടുപ്പിലേക്ക്, അതായത് അടുപ്പിൽ വെച്ചിട്ടുള്ള അതിലേക്ക് നമ്മൾ ഈ മസാല, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയൊക്കെ അതിലേക്ക് ഇടുക. കുറച്ച് വെള്ളം ആ പാനിൽ ചുറ്റിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക. നല്ലോണം ഇളക്കി വരട്ടി വരിക. കുറച്ച് നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് വരുമ്പോഴത്തേക്കും ആ തേങ്ങാക്കൊത്തും കൂടെ അതിലേക്ക് ഇടുക. ആ വീഡിയോ കട്ടായി പോയേ. അതും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും മല്ലിപ്പൊടിയും കൂടെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ബീഫ് റോസ്റ്റ് റെഡിയാവും. ഇങ്ങനെയാവും കേട്ടോ ബീഫ് റോസ്റ്റ്.